ഫിഷ് അതാ ആ ഫിഷ് ഓൺ ഫിഷ് ഓൺ തരില്ല. അടുത്ത് ഫിഷ് ഓൺ. അപ്പോൾ ഇന്നതേ ഇവനെ വെച്ചിട്ടാണ് കേട്ടോ നമ്മളെ പരിപാടി. അപ്പോൾ ഈ ഒരു ഫ്രോഗ് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാ ആംഗ്ലേഴ്സിൻ്റെ ലൂർ ബോക്സിലും, അതായത് സ്നേക്ക് ഹെഡ് ഫിഷിങ്ങിനൊക്കെ പോകുന്ന ആംഗ്ലേഴ്സിൻ്റെ ലൂർ ബോക്സിൽ ഉണ്ടാവുന്ന ഒരു ഫ്രോഗാണ് നമ്മളെ ബ്രാവോടെ Panda എന്ന് പറയുന്ന ഒരു കിഡിലം ഫ്രോഗാണ് Panda എന്ന് പറയുന്ന ഫ്രോഗ്. അപ്പോൾ ആ ഒരു ഫ്രോഗ് അറിയാത്ത ആരും തന്നെ ഉണ്ടാവില്ല, അത്രയും റിസൾട്ടുള്ളൊരു കിഡിലം ഫ്രോഗാണ്. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു കുട്ടിയാണ് കേട്ടോ ഇത്. അതായത് ഈ ഒരു ഫ്രോഗിൻ്റെ പേര് baby Panda എന്നാണ്. അപ്പോൾ നല്ല ഒരു ക്യൂട്ട് ഡിസൈനായിട്ടൊരു കുഞ്ഞൻ ഫ്രോഗായിട്ടാണ് വന്നിട്ടുള്ള. ഒരു അഞ്ച് സെൻറ്റിമീറ്റർ ഇതിനാകെ അതിൻ്റെ നീളം വരുന്നുള്ളൂ. അതുപോലെ ഒരു എട്ട് ഗ്രാം വെയിറ്റും വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനെ ഒരു കൂർത്ത ഷേപ്പ് ആയതുകൊണ്ട് നല്ല ലോങ് ഡിസ്റ്റൻസിൽ നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഫ്രണ്ടിൽ ഇതാ നല്ലൊരു അടിപൊളി സിവിൽ വന്നിട്ടുണ്ട്. അതുപോലെ റബ്ബർ ക്വാളിറ്റി ആണെങ്കിലും നല്ല അടിപൊളി റബ്ബർ ക്വാളിറ്റി ആണ് കേട്ടോ. നല്ല തൊട്ട് മീൻ തൊട്ട് കഴിഞ്ഞാൽ ഉക്കപ്പാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്രോഗിൽ ചറ പറ മീനടിയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രോഗ് ഉപയോഗിച്ച് മീൻ പിടിച്ചതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതേ ഫ്രോഗിന് ഒരു കം കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരുപാട് മീൻ നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ നല്ല ഷാർപ്പായിട്ടുള്ള ഹൈ ക്വാളിറ്റി ഹുക്കാണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. അതുപോലെ ഒരു നല്ലൊരു സ്പിന്നറും ബാക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ആക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കിടില ഒരു ഫ്രോഗാണ് നമ്മൾ ഈ ഒരു baby Panda എന്ന് പറയുന്ന ഒരു ഫ്രോഗ്. നല്ല റിസൾട്ടും ഉണ്ട് കേട്ടോ. ഒരു ഫ്രോഗിൻ്റെ റിസൾട്ടും അതുപോലെ ഈ ഒരു ഫ്രോഗ് വെച്ച് മീൻ പിടിക്കുന്ന കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നോക്കട്ടോ. ബേബി പാണ്ടട്ടാ. Fish on, fish on. Yes, മീനുണ്ട് ഗൈസ്. അപ്പോൾ കേട്ടോ നമ്മളെ baby Panda നല്ല അടിപൊളി ഹുക്കപ്പാണ് കണ്ടോ. അത്യാവശ്യം തെറ്റില്ലാത്തൊരു വരാലാട്ടാ, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇവനെ നമുക്ക് നേരെ ചാക്കിലോട്ടാക്കാം. ഹുക്ക് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്യാം. അതെ, നല്ല അടിപൊളി ഹുക്കപ്പാട്ടാ. ഹുക്ക് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഫിഷ് ഓൺ, ഫിഷ് ഓൺ. നമ്മളെ ബേബി പാണ്ടയിലെ രണ്ടാമത്തെ അത്യാവശ്യം തെറ്റില്ലാത്തൊരു വരാലാട്ടാ. ഓക്കെ, അപ്പോൾ നമുക്കിവനെ ഇവനെ ചാക്കിലോട്ടാക്കാം. ഫ്രോഗുണ്ട്, നല്ല അടിപൊളി ഹുക്കപ്പാണ്.
അപ്പോൾ അത് ഹുക്ക് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മീൻ തൊട്ടാ ഹുക്കപ്പാണ്. അടിപൊളി ഫ്രോഗ് ചാക്കിലാക്കിയിട്ടുണ്ട്. പിന്നെ വേറെ വല്ലതും അടിക്കുമോ നോക്കുക. അത് കിട്ടും. എന്നിട്ട് താവണുണ്ടോ താഴോട്ട്? ലോക്കായ അതാ ആ ഫിഷോൺ പാടടിച്ച് ഫിഷോൺ നല്ല നോക്കാം ഗൈസ്. അപ്പോൾ നമ്മളെ ബേബി പാണ്ടയിലിതാ മൂന്നാമത് ഒരെണ്ണം കൂടി കയറിയിട്ടുണ്ട് കേട്ടാ. കേട്ടാ ഒരു ഉരുണ്ട് തടിച്ചിട്ടുള്ള ലേശം ഉരുണ്ട് തടിച്ചൊരു ടൈപ്പാണ്, വലിയ നീളമല്ലാതെ. ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ? അടിപൊളി. നേരെ അവനെ ചാക്കിലോട്ടാക്കി ഹുക്ക് റിമൂവ് ചെയ്യാം. ഓക്കെ കേട്ടോ, ഹുക്ക് റിമൂവ് ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തത് നമ്മളെ ബേബി പാണ്ടയിലേത് നാലാമതൊരെണ്ണം കൂടി കയറിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫ്രോഗ് ഇരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതെ നമ്മൾ നേരെ ഒന്ന് ചാക്കിലാക്കി എൻ്റെ ഹുക്ക് അങ്ങോട്ട് റിമൂവ് ചെയ്യുക. ഓക്കെ, റിമൂവ് ചെയ്ത് ഓക്കെ അവിടെ കിടക്കട്ടെ. Fish on, fish on, fish on. Guys, അപ്പോൾ നമ്മളെ ബേബി പാണ്ടയിൽ അഞ്ചാമത് ഒരെണ്ണം കൂടി കയറിയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് നേരെ പിന്നെ ചാക്കിലോട്ടാക്കാം. അപ്പോൾ കേട്ടാ നമ്മൾ ഹുക്ക് റിമൂവ് ചെയ്തിട്ടുണ്ട്. അവിടെ കിടക്കാം.
ആ ഫിഷാണ്, ചെറുതാണ്, ഫിഷാണ്, ചെറുതാണ്.
ചെറുതാണ്, കുഴപ്പമില്ല.
പൈസപ്പം തെറ്റാ. നമ്മളെ ആറാമത്തെ മീനും കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആറാമത്തെ ചാക്കിലായിട്ടുണ്ട്. അപ്പോൾ ഈ ആളുകൾ
ആ
എടുത്തില്ല. അടുത്ത് എന്താ സൈസ് സൈസപ്പം തെറ്റാ, വേറെ ഉണ്ടാടാ.
ഇതല്ല കേട്ടോ, വേറെ മീൻ കേട്ടോ, ഇത് വലുതുണ്ട്.
സൈസപ്പതാ വീണ്ടും ഒരെണ്ണം കൂടി ഇതാ കയറിയിട്ടുണ്ട്. ഓ ഒക്കെ പോയതാക്കാം. സൈസപ്പതാ നമ്മളെ
ഞങ്ങളിങ്ങനെ വലിച്ചേറ്റടി അവിടെ അങ്ങനെ നിന്നിട്ട് വെറുതെ എറിഞ്ഞു വെച്ച് എന്ത് കാര്യമുള്ളത്?
സൈസപ്പ നമ്മളെ ഏ ആ
എട്ടാമത്തെ ആണെങ്കിൽ ഒന്ന് വീട്ടുകാർ പൊട്ടില്ല.
ആ ഗൈസ് അപ്പോൾ ഇത് എട്ടാമത്തെ എട്ടപ്പം കയറിയത്. അപ്പോൾ അതിൻ്റെ ഇടയിലൊന്ന് കയറിയിട്ടുണ്ട്, നമ്മളെ വീഡിയോയിൽ കിട്ടിയിട്ടില്ല, നമ്മളെ ക്യാമറ ഓഫായി.
ഏ എടുത്ത വെള്ളമില്ല അതില്.
ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളെ ബേബി Panda പൊളിയാട്ടാ, ചെറുതും വലുതൊക്കെ ഒരുപോലെ കയറുന്നുണ്ട്.
അതന്നെ
അതാ അതാ
അടിച്ചിങ്ങനെ അടിച്ചിങ്ങനെ
ഫിഷാണ്. എന്താ ഇത്
ഇല്ല, കഴിവുണ്ട്, ചെറുതാണ്, അതാണ് പ്രശ്നം.
ചെറുത്. ഗൈസ് അപ്പോൾ കേട്ടാ നമ്മളെ ഏഴാമത്തെ എട്ടാമത്തെ എന്തോ ആയി വലിച്ച്, ആ സോറി ഒമ്പതാമത്തേണ് വലിച്ച് കയറ്റി കേട്ടാ.
ഒമ്പാമത്തേന്
നമ്മൾ ഒമ്പതാമത്തേണ്. ഒരെണ്ണം വീഡിയോയിൽ മിസ്സായിട്ടുള്ളത്, ബാക്കിയൊക്കെ നമുക്ക് വീഡിയോ ഇട്ടിട്ടുണ്ട്. കുഴപ്പമില്ല, ഒരു നമുക്ക് എടുക്കാൻ പറ്റുന്ന സൈസാട്ടാ. നമ്മളിവനെയും ചാക്കിലാക്കുകയാണ്.
അത് ലാസ്റ്റിലെത്താൽ നമ്മളെ തട്ടത്താവുള്ളൂ.
ഓക്കെ.